ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു മാച്ച് ഗണ്ണുമായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അതിൻ്റെ ബോക്സാണിത്. അതിൻ്റെ യൂസബിൾ എങ്ങനെയൊക്കെയാണ് അത് യൂസ് ചെയ്യുക എന്നുള്ളതിൻ്റെയൊക്കെ ഒരു പിക്ചറാണ് അതിൽ കൊടുത്തിരിക്കുന്നത് അതിൻ്റെ ബോക്സിൽ. ഇതിൽ നമുക്ക് പടക്കം, ക്യാപ്പ് ഒന്നും വേണ്ട, വെറും തീപ്പെട്ടിക്കൊള്ളി മാത്രം മതി. അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു തോക്കാണ്, കണ്ടില്ലേ? ഇതിലൊരു സ്പ്രിങ് ഉണ്ട് ആ ഗ്രീൻ കളറിൻ്റെ അടിയിൽ. കുട്ടികൾക്കൊക്കെ പെട്ടെന്ന് ഇഷ്ടപ്പെടുകയും ചെയ്യും. അധികം പെട്ടെന്ന് കേട് വരുന്ന ഐറ്റംസ് ഒന്നും ഇതിൽ കാണാനുമില്ല. ഇത് നമ്മൾ തുറക്കണത് എങ്ങനെയാണെന്ന് വെച്ച് വെച്ചാൽ, ദേ ഈ പച്ച കളറില്ലേ, അതൊന്ന് പിടിച്ച് പ്രസ് ചെയ്ത് കഴിഞ്ഞ ശേഷം അത് മെല്ലെ താഴത്തേക്കാക്കുക. എന്നിട്ടത് ലോക്കാക്കുക. ലോക്കാക്കി കഴിഞ്ഞാൽ അത് കണ്ടോ, ഒരു ലോക്ക് അവിടെ വീണ് കിടക്കും. അത് കഴിഞ്ഞിട്ട് നമ്മളത് ആ കാണുന്ന പച്ച സാധനം എടുത്തിട്ട് അതിൻ്റെ ഉള്ളിലാണ് നമ്മൾ തീപ്പെട്ടിക്കൊള്ളി വെക്കുക കേട്ടോ. കണ്ടോ, അതിൽ ഈ തീപ്പെട്ടിക്കൊള്ളി വെച്ച് ഒരെണ്ണം വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ അതിൻ്റെ വേസ്റ്റൊക്കെ പോകും അപ്പം തന്നെ. ഇതാണ്ടോ, മറ്റേ ആൾ തീപ്പെട്ടിക്കൊള്ളിയൊക്കെ ആയിട്ട് റെഡി ആയിരിക്കുക പൊട്ടിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ തീപ്പെട്ടിക്കൊള്ളിക്ക് ഭയങ്കര ക്ഷാമം. മറ്റേത് കേപ്പൊക്കെ മേടിക്കുമ്പോൾ അതിനെക്കാട്ടി നല്ല തീപ്പെട്ടിക്കൊള്ളിയൊക്കെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. എന്നിട്ട് അതിലേക്ക് നമുക്കൊരു തീപ്പെട്ടിക്കൊള്ളി ഇങ്ങനെ മെല്ലെ അതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിൻ്റെ ബാക്ക് ഭാഗം ഇങ്ങനെ പോയിട്ട് മൊന ഇങ്ങനെ ഫ്രണ്ടിലേക്ക് എത്തണ പോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ആ ഹോളിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കുട്ടികൾക്കൊക്കെ അടിപൊളി ഒരു തോക്കാണ് കേട്ടോ. നമുക്കൊക്കെ മേടിച്ചു കൊടുക്കാം, പെട്ടെന്ന് കേടൊന്നും വരില്ല. നല്ലൊരു പ്രൊഡക്റ്റാണ്. പിന്നെ മേത്തേക്കൊന്നും തെറിക്കുകയോ ഒന്നും ചെയ്യൂല. അങ്ങനത്തെ ഒരു നല്ല തോക്കാണ്. തീപ്പെട്ടിക്കൊള്ളി മാത്രം മതി, വേറൊന്നും വേണ്ട. അതുപോലെ എല്ലാവരും പൂരപ്പറമ്പെന്നൊക്കെ കണ്ട അതുപോലത്തെ തോക്ക് മേടിച്ച് നോക്കി നോക്കൂ, നല്ല.